നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിലാൽ ടു പോയിൻറ്റ് സീറോ അപ്രതീക്ഷിതമായി നമ്മളെ കയ്യിൽ നിന്ന് പോവുകയാണ്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും പെട്ടെന്ന് അവന് കൊടുക്കേണ്ടി വരുമെന്ന്. നമ്മളൊരു സബ്സ്ക്രൈബർ ഫാമിലി വന്നതാണ് പോത്തുകുട്ടിയെ നോക്കാൻ വേണ്ടി. അങ്ങനെ അവിടെ വന്നപ്പോൾ പറഞ്ഞ് കാളക്കുട്ടി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു വില പറഞ്ഞ് അവർക്കും നമുക്കും മുതലായ ഒരു വില കിട്ടി അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ പ്രതീക്ഷിക്കാതെയാണ് അവനെ നമുക്ക് കൊടുക്കേണ്ടി വന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു ആൾ വന്ന് എൻ്റെ ഇത് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞാണ്. കറക്റ്റ് ഓഗസ്റ്റ് എട്ടാം തീയതി ആകുമ്പോൾ മൂന്ന് മാസം പൂർത്തിയാകും അവനെ കൊണ്ടുവന്നിട്ട്. കൊണ്ടുവന്നുള്ള ഇപ്പോൾ ഉള്ള കോലങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. വെറും ഒരു പാറ്റയായിരുന്നു. ഇപ്പോൾ അവൻ സെറ്റായിട്ടുണ്ട്, നല്ല രീതിക്ക് സെറ്റായി, മൂക്ക് കുത്തി നല്ല ഫുഡൊക്കെ എടുത്ത് തുടങ്ങി. നല്ല പുല്ലും വെള്ളമൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ മൂന്ന് മാസം കൊണ്ട് നല്ല രീതിക്ക് സെറ്റായി. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ബിലാൽ നല്ല രീതിക്ക് സെറ്റായിട്ടുണ്ടെന്ന്. അപ്പോൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വൈകുന്നേരം ഒരു അഞ്ചഞ്ചര മണിക്കാണ് ഇത് സംഭവിക്കുന്നത്. ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു, പിള്ളേരാണ് വീഡിയോ ഒക്കെ എടുത്തത്. ഞാൻ വണ്ടി ഓട്ടത്തിലായിരുന്നു. ഫാമിൽ വന്നപ്പോഴത്തേക്ക് പോത്ത് കച്ചവടം ആയില്ലായിരുന്നു. ചെറിയൊരു വില വ്യത്യാസത്തിൽ കച്ചവടമായില്ല. അങ്ങനെയാണ് അവർ ചോദിച്ചത്. കുട്ടിയെ കാണാൻ വന്നു, അവർ കുട്ടിയെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ വില പറഞ്ഞ് ഒതുക്കിയിരിക്കുകയാണ്. അങ്ങനെ വണ്ടി വന്ന് അവനെ അഴിച്ച് വണ്ടിയിലോട്ട് കൊണ്ടുപോവുകയാണ് അവർ. ഒരു ഏഴ് മണി കഴിഞ്ഞു വണ്ടി വന്നപ്പോഴത്തേക്ക്. വണ്ടി വേറൊരു ഓട്ടത്തിലായിരുന്നു. അങ്ങനെ അവനെ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ കല്ലമ്പലത്താണ് കൊടുത്തിരിക്കുന്നത്. കല്ലമ്പലം നമ്മളെ സബ്സ്ക്രൈബർ തന്നെയാണ്. പിന്നെ നമ്മൾ ഒരുപാടിട്ട് ഇതാക്കിയില്ല, ഞാൻ കൊടുക്കുന്നില്ല എന്ന് അവരുടെ അടുത്ത് പറഞ്ഞതാണ്. എന്നിട്ട് അവർ അവനെ കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ എന്തായാലും അവർക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ്. അവർക്ക് വളർത്താനാണ്. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ ഒരെണ്ണം വാങ്ങാൻ വലിയ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ആഴ്ച നമ്മളതിൽ ഒരെണ്ണം വന്നായിരുന്നു. അത് നമ്മുടെ കൊട്ടാരക്കരയുള്ള സബ്സ്ക്രൈബറിന് വാങ്ങിക്കൊടുത്തായിരുന്നു നൈനാമലയിൽ നിന്ന്. ഇനി നൈനാമലയ്ക്ക് പോകുമ്പോൾ നോക്കണം അവിടെയൊക്കെ നല്ല കുട്ടികളുണ്ടാന്ന്. അങ്ങനെ വണ്ടിയിൽ അവനെ കയറ്റുകയാണ്. ഞാൻ അവരുടെ അടുത്ത് ഇരുപത്തി മൂവായിരം രൂപ ചോദിച്ചു. അവർ പതിനെട്ട് രൂപ തുടങ്ങി, പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ലാസ്റ്റ് ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് അവനെ കൊടുക്കാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. നമ്മളെ ബിലാലിനെ കണക്ക് വലിയ ആളാക്കണമെന്നും പറഞ്ഞിരിക്കുന്നതാണ്. ഒരു വർഷമൊക്കെ നിർത്തി നല്ല സെറ്റപ്പ് ആക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. അങ്ങനെ കൊടുക്കാൻ മനസ്സില്ലാത്തൊരു വില പറഞ്ഞു. എന്നിട്ടും അവർക്കതിനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവർ ഒരു വില പറഞ്ഞ് ഒക്കാതെ അവർ തിരിച്ചു പോയതാണ്. പിന്നെ അവർ വന്നു സംസാരിച്ചു, ഫൈനലായിട്ടൊരു വില പറഞ്ഞ് ഞാൻ ലാസ്റ്റ് ഇരുപത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവസാനം ഇരുപത് രൂപയ്ക്ക് കച്ചവടമായി. ഇതിനു മുമ്പ് ഇരുപത് രൂപ വില വന്നതാണ്, അന്ന് കൊടുത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ അവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മളവനെ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇരുപതിനായിരം രൂപയ്ക്കാണ് നമ്മളവനെ കൊടുത്തിരിക്കുന്നത്. കല്ലമ്പലത്തേക്ക് ഇതാണ്. ഇവിടുന്ന് ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപ വണ്ടി കൂലിയാവുമെന്ന് തോന്നുന്നു. എന്തായാലും അവ എവിടെ ഇരുന്നാലും നല്ലതായിരിക്കണം, സെറ്റായി വരും. ഇനിയിപ്പോൾ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല ഇതാവും. കാരണം ഇവിടെ നിന്ന് കേട് മാറി നല്ല ഫുഡൊക്കെ എടുത്ത് തുടങ്ങി. രാവിലെ അവന് ഫുഡ് കൊടുക്കും, വൈകുന്നേരം അതേപോലെ ഫുഡ് കൊടുക്കും. പിന്നെ പാറ പാടത്തും പറമ്പിലൊക്കെ ഇഷ്ടം പോലെ പുല്ലുണ്ട്, അതൊക്കെ തിന്ന് അവൻ സെറ്റായി വരികയായിരുന്നു. അപ്പോൾ ഇരുപത് ഇരുപതിനായിരം രൂപയ്ക്കാണ് അവന് കൊടുത്തത്. ഇരുപത്തി മൂന്ന് രൂപ ചോദിച്ചു, ഇരുപത് രൂപയ്ക്ക് കച്ചവടമാക്കി. മൂന്ന് മാസം നിർത്തി പെട്ടെന്നുള്ള കച്ചവടമായിരുന്നു. പിന്നെ അവനും യാത്രയാകുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് ഒന്ന് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. ഓക്കെ.